എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ വൈകിട്ട് വന്ന U S P P I data സ്വർണ വിപണിക്ക് പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ചെയ്ത വീഡിയോയിൽ സ്വർണവില ഇന്ന് കുറയുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇന്ന് കുറവോടുകൂടി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുന്നു. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. സിൽവർ തൊണ്ണൂറ്റിയെട്ട് രൂപയായി കുറഞ്ഞിരിക്കുന്നു. Thank you for watching.